ഹലോ, നമ്മളിപ്പോഴും ആ അത്ഭുത ലോകത്ത് തന്നെയാണ്. നിർജീവമായ കെട്ടിടങ്ങൾക്ക് ജീവൻ വെച്ച പോലെ ആകൃതിയിൽ രൂപത്തിൽ മാറ്റം വരുന്ന അത്ഭുത വിദ്യ. അതിമനോഹരമായ കാഴ്ച തന്നെയാണ് കേട്ടോ. ഇതാ രൂപഭംഗിയിൽ നോക്കൂ വ്യത്യാസം വരുന്നത്. ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ആ മൂന്ന് തരുണീമണികളെയല്ല, അവർക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ആ മുഖം ഓർമ്മയുണ്ടോ? ആ മുഖം? നിങ്ങൾ ഭാഗ്യവാൻ. ആ മുഖം മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശാന്തി സമാധാനം. നോക്കൂ, കൈ ഒരു മീനിൻ്റെ മത്സ്യത്തിൻ്റെ വായിലാണ്. വളരെ മനോഹരമായിട്ടുണ്ട്. ഒരു ത്രിമാന ചിത്രം.